അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക അസംബ്ലി നടത്തി. വിവിധ ബോധവൽക്കരണ പരിപാടികൾ വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം സംഘടിപ്പിച്ചു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് കായംകുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ PTA president TMA Farooq Saqafi അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി സ്വാഗതം പറഞ്ഞു.
ലഹരി വിരുദ്ധ ദിനാചരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലും വളരെ ആഘോഷമായിട്ട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് മഴയൊക്കെ പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യത്തിലും നമുക്ക് ഇത്രയും പേർക്ക് നിന്ന് നമ്മുടെ ഈ ലഹരി വിരുദ്ധ ദിനാചരണത്തിൽ പ്രതിജ്ഞ എടുക്കുവാനും അതുപോലെ ഇനി ഞങ്ങൾ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന് ധൈര്യപൂർവ്വം ഏറ്റുപറയുവാനും നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് സാധിച്ചു. വളരെ മനോഹരമായ രീതിയിൽ വിവിധ കലാപരിപാടികൾ നമ്മളിന്ന് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വായനയെ, നമ്മുടെ കഴിവുകളെയൊക്കെ നമുക്ക് ലഹരിയാക്കി മാറ്റാം. പ്രത്യേകിച്ച് നല്ല കഴിവുകൾ വായിക്കാൻ, നൃത്തം ചെയ്യാൻ, സ്പോർട്സ്, അങ്ങനെ എല്ലാ വിധത്തിലും ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതിനെ ലഹരിയാക്കി മാറ്റാം. അങ്ങനെ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുടുംബത്തെയൊക്കെ ശ്രേഷ്ഠമായ രീതിയിൽ, സാംസ്കാരികമായ രീതിയിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ എല്ലാ ആചരണങ്ങളും നടത്തുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് നല്ലൊരു പ്രതിജ്ഞ എടുക്കാം. ലഹരി എനിക്ക് വേണ്ട എന്ന പ്രതിജ്ഞയോടുകൂടി നമുക്ക് ഈ ദിനം മനോഹരമായി ആകർഷകമാക്കി മാറ്റാം. Thank you.
തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന പ്രതിജ്ഞ വിദ്യാർത്ഥികൾ ചൊല്ലി. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ നൃത്ത സംഗീത നാടകം, സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള വിദ്യാർത്ഥികളുടെ സുംബ ഡാൻസ്, ലഹരി വിരുദ്ധ സന്ദേശഗാനം എന്നിവ സംഘടിപ്പിച്ചു.
വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. പക്ഷെ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറ പുറത്തെടുത്താൽ അത് ഇത്രത്തോളമായിരിക്കും. നിങ്ങളെ രോഗിയാക്കാൻ അത് മതി, വലിയ രോഗി. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ?
CD Net News, Kayamkulam.